എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അഗ്ലോണിമയുടെ വിശേഷങ്ങളാണ്. അതായത് നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റിയ, യാതൊരു കെയറിങ്ങും വേണ്ടാതെ വളർത്താൻ പറ്റിയ ഇനത്തിൽപ്പെട്ട അഗ്ലോണിമയിൽ ഒത്തിരി ഇനങ്ങളുണ്ട്. അതിനകത്ത് നല്ല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു മൂന്ന് നാല് വെറൈറ്റി നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അഗ്ലോണിമയുടെ കെയറിങ് പറയുന്നുണ്ട്, അത് എങ്ങനെ എവിടെയൊക്കെ വെക്കണമെന്ന് പറയുന്നുണ്ട്. ഇതിന് കൂമ്പ് മുരടിച്ച് പോകുന്ന ഒരു അസുഖം അല്ലെങ്കിൽ ഇല ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ഒരു അസുഖം ഉണ്ടെങ്കിൽ അതിന് ചെയ്യുന്ന ഒരു വളപ്രയോഗം പറയുന്നുണ്ട്. അപ്പോൾ ഇത് വെക്കുന്ന ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതികളൊക്കെ നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാമോ? അപ്പോൾ നമ്മുടെ എല്ലാ നോട്ടിഫിക്കേഷനും ആഴ്ചയിൽ മൂന്ന് നാല് വീഡിയോ വീതം ഇടുന്നുണ്ട്, അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചാർലിക്കുട്ടൻ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ഗാർഡനിൽ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന ഊഞ്ഞാലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതേപോലെ മനോഹരമായിട്ടൊരു തെങ്ങിൻ്റെ തടി നമ്മൾ പണ്ട് വെട്ടിയിരുന്നു, അത് ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നതിൻ്റെ മുകളിലാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ശരിക്കും ഒരു മരത്തിൻ്റെ പ്രതീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നല്ല മനോഹരമായ കാഴ്ച നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അഗ്ലോണിമയുടെ കുറച്ച് പേരുകളും അത് ഏതൊക്കെയാണ് നല്ലത് നമുക്ക് വളർത്താൻ പറ്റിയെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് വളരുന്ന ഇനത്തിൽപ്പെട്ട ഒരു അഗ്ലോണിമയാണ് ബോക്സർ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല വലിപ്പമാണ്, അതുപോലെ തന്നെ വലിയ കേടൊന്നുമില്ല. ഇതിനകത്ത് ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം കെട്ടി നിന്ന് പോ ചീഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. അതുപോലെ കുറച്ച് കൂടുതൽ മണൽ കലർന്ന മണ്ണും അതുപോലെ കുറച്ച് കരിയില കമ്പോസ്റ്റും മാത്രം ഇതിന് കാര്യമായിട്ട് കൊടുത്താൽ മതി. കൂടുതൽ വളമായാലും പ്രശ്നമാണ്, ചാണകമോ അല്ലെങ്കിൽ ജൈവവളമൊക്കെ കൂടുതലായാലും പ്രശ്നമാണ്. നല്ലൊരു പോട്ടി മിക്സ് ആണെങ്കിൽ കുറേ നാൾ നിന്നോളും. വല്ലപ്പോഴും നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും ഒരു എൻ പി കെ കൊടുത്താൽ മാത്രം മതി. പിന്നെ ഞാൻ ചുവട്ടിൽ വല്ലപ്പോഴും നമ്മുടെ ചാണകത്തിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കാറുണ്ട്. നേരിട്ട് ജൈവവളങ്ങൾ ചാണകം ഇട്ട് കൊടുക്കുന്നത് കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആർത്ത് പിടിച്ചിട്ടുണ്ടാകും. ഇതൊരു കുഞ്ഞ് തണ്ട് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മൂന്ന് നാല് ചട്ടിയിലേക്ക് എനിക്ക് എടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇനം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ വളർത്തിയാൽ എപ്പോഴും ഒരു നിറഞ്ഞു നിൽക്കുന്ന ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്രതീതി ഉണ്ട് കേട്ടോ. ഇതിന് അധികം വെയിൽ പാടില്ല, പക്ഷേ സൂര്യപ്രകാശമുള്ള ഭാഗത്ത് തന്നെ നമ്മുടെ അഗ്ലോണിമ ചെടി കുറച്ച് പാർഷ്യലി വെയിലിടുന്നിടത്ത് തന്നെ വെക്കണം. എന്നാലാണ് ഇലകൾക്ക് അതിൻ്റേതായ ഭംഗി കൂടുതൽ വരുള്ളൂ. അപ്പോൾ ഉദിച്ച് വരുന്ന വെയിൽ കൊള്ളാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഞാനിതിപ്പോൾ ഇതുപോലെ നമ്മുടെ തെങ്ങിൻ തടിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് റാഫ് കാൻഡി എന്ന് പറഞ്ഞൊരു ഇനമാണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾക്കും നല്ല വലിപ്പമാണ്, അതുപോലെ നല്ല ഡിസൈനാണ്. ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കും. നമുക്ക് ഇതുപോലെ ഒരു സ്റ്റാൻഡിലൊക്കെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാനാണെങ്കിൽ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിലും ഒത്തിരി ഇളകൾ വരും എന്നുള്ളത് നമുക്ക് വേറെ വേറെ ചട്ടികളിലേക്ക് മാറ്റി വെക്കാൻ പാകത്തിന് നന്നായിട്ട് ഇളകൾ പൊട്ടി മുളയ്ക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് പരിചരണം. ഒരു പാർഷ്യലി വെയിലിടുന്നിടത്ത് തന്നെ വെക്കുക. അതുപോലെ തന്നെ അധികം വെള്ളവും അധികം ജൈവവളം കൂടാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു അഗ്ലോണിമയാണ്. എത്രാമ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല യെല്ലോ ഷെയ്ഡിൽ ഗ്രീനും അതുപോലെ ചെറിയൊരു ലൈറ്റ് പിങ്കൊക്കെ കയറി വന്നിട്ട് നല്ല ഭംഗിയുള്ളതാണ്. ഇത് കുഞ്ഞൊരു പ്ലാന്റ് വാങ്ങിച്ചതാണ്. കൂമ്പ് മുരടിച്ച് പോയിട്ട് നമ്മളത് നമ്മൾ ഒരു പ്രത്യേകമായിട്ട് പരിചരിച്ചെടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്നു.
ഇതും അതേ വിലയിൽ തന്നെയുള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സെൻസ്റ്റാർ റെഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾക്കും നല്ല വലിപ്പമാണ്. നമ്മൾ നല്ല രീതിയിൽ പരിചരിച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയൊരു തൈ വാങ്ങിച്ചാൽ കേട്ടോ, അത് ബുഷിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനും നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ബുഷിയായിട്ട് നിൽക്കുന്ന വലിപ്പമുള്ള ഇലകളുള്ള അഗ്ലോണിമയാണെങ്കിൽ നമുക്ക് എപ്പോഴും ചട്ടി നിറഞ്ഞ് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ച തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ ബുഷിയായിട്ട് നമ്മുടെ ചട്ടി നിറഞ്ഞു വരുന്ന നമ്മുടെ സാധാരണ നാടൻ രീതിയിലുള്ള ഇതാണ് ഏറ്റവും ആദ്യം എൻ്റെ അടുത്ത് വന്ന അഗ്ലോണിമ റെഡ് ലിപ്സ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇത് ഇതും നല്ല ഭംഗിയാണ്. ഇതിൻ്റെയും ഞാൻ കുറേ ചട്ടികളിലാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ലൊരു അലങ്കാര ചട്ടിയിൽ ഇത് റെഡി, വേറൊരു ചട്ടിയിൽ നട്ടിട്ട് നമ്മൾ അലങ്കാര ചട്ടിയിലേക്ക് ഇറക്കി വെച്ചാൽ മതി. നല്ല രീതിയിൽ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇതും വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ. അപ്പോൾ ഇതും നമുക്ക് ഇതുപോലെ വലിയ ഇലകളായിട്ട് ബുഷിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു അഗ്ലോണിമയാണ്. ഈ ഒരു സ്നോ വൈറ്റും സർവ്വസാധാരണമായിട്ട് എല്ലാവരും കയ്യിലുണ്ടാവും. ഇത് നന്നായിട്ടിങ്ങനെ വലിയൊരു ചട്ടിയിൽ വെച്ചിങ്ങനെ ബുഷിയായിട്ട് ഇരിക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ശരിക്കും ഒരു ഇലച്ചെടിയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന ചെടികൾ തന്നെയാണ് ഈ അഗ്ലോണിമ. അപ്പോൾ ഇതിൻ്റെ പേരും എനിക്കറിയില്ല. ഇതും നന്നായിട്ട് വളർന്ന് നല്ല ചട്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ അഗ്ലോണിമേനെ ബാധിക്കുന്ന കൂമ്പ് മുരടിക്കൽ അല്ലെങ്കിൽ അതുമൊരു ഹെൽത്തില്ലാണ്ട് വന്നിട്ട് ഇലകളൊന്നും പുറത്തേക്ക് വരാതെ കൂമ്പ് മുരടിച്ച് പോകുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് കാൽ ബി. അതായത് കാൽസ്യത്തിൻ്റെയും ബോറോണിൻ്റെയും ഒരു മരുന്നെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വളമല്ല ശരിക്കും ഇത്. ഇത് ചെടികൾക്ക് വേണ്ട പോഷകം കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഇത് നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കുന്ന കടയിൽ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ആമസോണിൽ കാൽ ബി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. ഇത് നിങ്ങൾ എപ്പോഴും വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. അഗ്ലോണിമയ്ക്ക് മാത്രമല്ല എല്ലാത്തരം ചെടികൾക്കും ഓർക്കിഡുകൾക്കൊക്കെ പ്രത്യേകിച്ചും അതിൻ്റെ കൂമ്പ് മുരടിച്ച് മുട്ട് പുറത്തേക്ക് വരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അതൊരു ഗ്രാം എടുത്ത് വൺ ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നമ്മൾ ഈ കൂമ്പിലും ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് അഗ്ലോണിമയുടെ വീഡിയോ ചെയ്തപ്പോൾ ഞാനത് സ്പ്രേ ചെയ്യുന്ന നിങ്ങളെ കാണിച്ചിരുന്നു. അതിനുശേഷം വന്നിരിക്കുന്ന ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഓരോ ഇലകളും നോക്കി അങ്ങനെ അതിനുശേഷം പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തോളൂ. ഇപ്പോൾ എല്ലാ നഴ്സറികളിലും തന്നെ അഗ്ലോണിമ അവൈലബിൾ ആണ്. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി സെല്ലറെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നതാണെങ്കിൽ മേടിക്കുക. ഒത്തിരി ഹൈബ്രിഡ് ഇനത്തിലുള്ളത് വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം പരിപാലിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.